100% ഉറപ്പാണ് പാല് വർധനവ്, പാലിന് കൊഴുപ്പ് കൂടും.
വ്യത്യാസം എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാം. ഇടക്കറ പശുക്കൾക്കാണെങ്കിൽ ഒരു ലിറ്റർ 1.5 ലിറ്റർ പാല് കൂടുതൽ കിട്ടുന്നുണ്ട്. രാവിലെ 1.5 രൂപയോളം വ്യത്യാസമുണ്ട്, ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ 2 രൂപയോളം വ്യത്യാസമുണ്ട്. പിന്നെ ടോട്ടലി പശുക്കളുടെ ഹെൽത്ത് ആണെങ്കിലും നല്ലപോലെ പശുക്കൾ ഹെൽത്തി ആവുന്നുണ്ട്.
പശുക്കൾക്ക് ഒരു ദിവസം വേണ്ട വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഡെഫിഷ്യൻസി എല്ലാം നമുക്ക് ഈ ഫീഡ് കൊടുക്കുമ്പോൾ അത് മെയിൻറ്റെയിൻ ആവും. 100% സക്സസ്ഫുൾ ആണ്. എൻ്റെ ഫാമിലി സക്സസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെയും നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും ഏകദേശം ഒരു 10-50ഓളം ഫാമുകളിൽ 100% സക്സസ് ആയിട്ട് കൊടുക്കുന്ന ഐറ്റമാണത്.
സുരേഷേട്ടാ, നമുക്ക് ശരിക്കും ഇതെന്താണ് ശരിക്കും നമ്മുടെ ഈ പ്രോഡക്റ്റ്?
ഇത് ക്ഷീര കർഷകർക്ക് 100% ലാഭകരമായി ഫാമിംഗ് നടത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ,
നിലവിലുള്ള തീറ്റ ചെലവ് വർദ്ധിപ്പിക്കാതെ തന്നെ പാലുൽപാദനം കൂട്ടാനും അതോടൊപ്പം തന്നെ പാലിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ശരിക്കും ചോളത്തിൻ്റെ ബൈ പ്രോഡക്റ്റാണ്. ഇതിന് 32% പ്രോട്ടീനും 12% ഫാറ്റുമാണുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൽ ക്വാളിറ്റിയുള്ള മിനറൽ മിക്സ്ചറുകളും ബഫറുകളും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഇത് കഴിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ പശു ഇത് കഴിക്കുന്നതുകൊണ്ട് എന്താണ് ഗുണം നമുക്ക്?
പശു കഴിക്കുന്നതുകൊണ്ട് പാലുൽപാദനം വർദ്ധിപ്പിക്കും എല്ലാ പശുക്കൾക്കും.
ഓക്കെ
ഇടക്കറവ് പശുക്കൾക്ക് 1 ലിറ്ററും ഇളങ്കറവ് പശുവിന് 1.5 ലിറ്ററും പാല് വർദ്ധിപ്പിക്കും പെർ ഡേ.
ഓക്കെ, പാൽ ഉൽപാദനം മാത്രമാണോ അതോ ബാക്കി കൊഴുപ്പും കൂടും?
പാലിൻ്റെ കൊഴുപ്പും കൂടും. അതെ, റീഡിങ് വർദ്ധിക്കും.
അതായത് റീഡിങ് നമുക്ക് വർദ്ധിക്കും.
അതെ,
അതായത് എത്ര രൂപ ഡിഫറൻസ് വരാം നമുക്ക്?
രാവിലെ 1.5 രൂപയുടെ വൈകിട്ട് 3 രൂപയുടെ പാലിന് വില കൂടും. ഇതിനോടൊപ്പം തന്നെ പശു നന്നാവും. അതുള്ളതാണ്. പാലുൽപാദനം കൂടും, പാലിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും. അതോടൊപ്പം തന്നെ പശു നല്ല രീതിയിൽ നന്നായി വരും. കാരണം നമുക്കറിയാം, പരുത്തി പിണ്ണാക്ക് കപ്പലണ്ടി പിണ്ണാക്ക് കൊടുക്കുമ്പോൾ പശു നന്നാവണമെങ്കിൽ പാലുൽപാദനം കൂടണമെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയും. പക്ഷേ പാലുൽപാദനം ഇത് മൂന്നാമത്തെ ദിവസം മുതൽ ഇതിന് പാല് വർദ്ധിപ്പിക്കും. സഡൻലി എഫക്റ്റാണിത്. അതോടൊപ്പം തന്നെ ഒരു 10 ദിവസം കഴിയുമ്പോൾ തന്നെ പശുവിൽ തന്നെ പ്രകടമായ വ്യത്യാസം വരും. അത്ര ക്വാളിറ്റിയുള്ള ഐറ്റമാണിത്. ഇത് ഓൾറെഡി കർഷകരുടെ റിസൾട്ടാണ്.
ഓക്കെ
ഇതിൻ്റെ കമ്പനി അവകാശപ്പെടുന്നത് ഇതിൽ കൂടുതലാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ കർഷകരുടെ ഫീഡ്ബാക്കാണ് ഈ കാണുന്നത്.
ഓക്കെ ചേട്ടാ, അപ്പൊ നമ്മളിവിടെ ഫാമിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഫാമിംഗ് ആയിട്ട് വെച്ചാൽ കൊച്ചിലെ മുതൽ തന്നെ പശുക്കളുണ്ട്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ പശുക്കളെ കണ്ട് തന്നെ വളരുന്നതാണ്. ഫാമായിട്ട് ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 7-8 വർഷമേ ഉള്ളൂ.
8 വർഷമായിട്ടുള്ളൂ.
8 വർഷം.
ഓക്കെ, നമുക്കിപ്പോ ശരിക്കും നിലവിൽ എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇപ്പം നിലവിൽ 40 പശുക്കളുണ്ട് പല വെറൈറ്റി ആയിട്ട്.
അതായത് നമുക്ക് കൂടുതലും HF ഇനത്തിൽപ്പെടുന്ന പശുക്കളാണല്ലേ?
HF ആണ് കൂടുതൽ. നാടൻ പശുക്കളുമുണ്ട്.
നാടൻ പശുക്കളുണ്ട്, പിന്നെ ജേഴ്സി ഉണ്ട് കുറച്ച് കേട്ടോ.
അതെ
നമുക്ക് പാലിന് ആ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടല്ലേ.
അതെ.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പാല് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട് ഇവിടെ?
പാല് ഞങ്ങൾക്കൊരു 100-150 ലിറ്റർ പെർ ഡേ കിട്ടുന്നുണ്ട്.
പെർ ഡേ കിട്ടുന്നുണ്ട്. നമുക്ക് എങ്ങനെ സൊസൈറ്റി കൊടുക്കുകയാണോ അതോ നമ്മൾ ലോക്കലാണോ?
സൊസൈറ്റിയിൽ കുറച്ച് സൊസൈറ്റിയിൽ കൊടുക്കും, ബാക്കി ഞങ്ങൾ ലോക്കലി
ലോക്കലായിട്ടാണോ? നമുക്ക് ലോക്കൽ എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട്?
ഞങ്ങൾക്ക് 60 രൂപ.
60 രൂപയ്ക്കാണ് പോകുന്നത്. സൊസൈറ്റിയിലോ
സൊസൈറ്റി 45 മുതൽ 50 രൂപ വരെ ആ റേഞ്ച്.
50 രൂപ ആ റേഞ്ച് വരെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ 2-3 മാസമായിട്ട് ലാഭകരമാണെന്ന് തന്നെ തീർത്ത് പറയാം.
ഓക്കെ,
കാരണം ഇപ്പം എനിക്കൊരു നമ്മുടെ സുഹൃത്ത് വഴി കുറച്ച് കോണിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ പുള്ളി അത് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് വലിയ നല്ലൊരു റിസൾട്ടാണ് അതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ്.
ചോളത്തിൻ്റെ ബൈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഞാനിപ്പോൾ തീറ്റയിൽ 4 കിലോ തീറ്റയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇതൊരു 1 കിലോളം ഇതുകൂടി മിക്സ് ചെയ്യും.
ഇത് മാഷ് ഫീഡ് ആണല്ലേ? പൊടി ടൈപ്പ് ആണല്ലേ?
അതെ അതെ, പൊടി ടൈപ്പാണ്.
അപ്പൊ ഇത് 4 കിലോയ്ക്ക് 1 കിലോ, അതായത് 5 കിലോ ആണ് സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
1 കിലോ 1 കിലോ കൂടി സാധാരണ കൊടുക്കുന്നത്. ഇപ്പം 5 കിലോ നേരത്തെ ഞാൻ പെല്ലറ്റ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ 1 കിലോ പെല്ലറ്റ് കുറച്ചുണ്ട്, 1 കിലോ ഇതുകൂടി കയറ്റിയിട്ടാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്.
അപ്പൊ വില കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ശരി?
വില കാര്യങ്ങൾ തന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആൾമോസ്റ്റ് ഒരേപോലെ തന്നെ വരുന്നുണ്ട്. പക്ഷേ പാലിൻ്റെ റീഡിങ്ങും വ്യത്യാസമുണ്ട്. വിലയും നമുക്കിപ്പോൾ രാവിലെ ഒരു 1.5 ലിറ്റർ രൂപയോളം, ഉച്ച കഴിഞ്ഞ് 2 രൂപയോളം, ഇടക്കറ പശുക്കൊക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ 1.5 ലിറ്റർ പാല് നിലവിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അത് കൊടുത്തേ പിന്നെ ഇപ്പോൾ പെറ്റ ഉടനെയുള്ള പശുക്കളെന്ന് വെച്ചാൽ നല്ല രീതിയിൽ 2 ലിറ്റർ 3 ലിറ്ററിൻ്റെ വ്യത്യാസം അതിനെ വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രോഫിറ്റാണ്.
അപ്പോൾ ഇത് ഫുഡ് എടുക്കുന്നതിന് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇത് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടോ?
ഫുഡ് എടുക്കുകയെന്ന് വെച്ചാൽ ആദ്യത്തെ കുറച്ച് പ്രശ്നം ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പിടിച്ചു വരാനൊക്കെ ഇത്തിരി താമസം ഉണ്ടാവും. ആദ്യം നമ്മൾ ഇത്തിരി കുറച്ച് കൊടുത്തുണ്ട്,
ഓക്കെ ഓക്കെ.
പിന്നെ നിങ്ങൾ തിന്നോളൂ.
ശരിക്കും നമുക്ക് ഇത് എവിടെയൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും?
നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഓൾ കേരളയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ കാലിത്തീറ്റ ഓൾ കേരള ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളുണ്ട്.
ഓക്കെ
പക്ഷേ നിലവിൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. ഓർഡർ അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ.
അതെ അതെ, അതാണ് നിലവിലെ കണ്ടീഷൻ.
അപ്പോൾ ഇതിൻ്റെ ഒരു വിലഭാഗം എങ്ങനെയായിരിക്കും നമുക്ക്?
വിലഭാഗം നമ്മുടെ കാലിത്തീറ്റനെ കുറിച്ച് അല്പം കൂടുതലാണ്.
ഓക്കെ.
പക്ഷേ കർഷകരെ സംബന്ധിച്ച് അത് കൂടുതൽ വരുന്നില്ല. ഈ കാലിത്തീറ്റയുടെ ആനുപാതികമായിട്ട് വില അനുസരിച്ച് കാലിത്തീറ്റ മാറ്റാവുന്നതാണ്. കാലിത്തീറ്റ
അതെങ്ങനെയാണ്? അതൊന്ന് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം.
അതായത് എക്സാമ്പിൾ കൊടുത്താൽ ഇത് നമുക്ക് ഇതൊരു ഫീഡ് സപ്ലിമെൻ്റ് ആണ്, ഒരു ഫീഡല്ല.
ഓക്കെ.
ഫീഡിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ ഒരു സപ്ലിമെൻ്റ് ആണത്. ഇത് രാവിലെ 1 കിലോയും വൈകിട്ട് 1 കിലോയും ഒരു 20 ലിറ്റർ വരെ കറക്കുന്ന പശുക്കൾക്ക് അത്രേ ആവശ്യമുള്ളൂ.
അതായത് ഒരു 5 കിലോ കൊടുക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം 1 കിലോ കുറയ്ക്കുക.
1 കിലോ കാലിത്തീറ്റ മാറ്റുക, അല്ലെങ്കിൽ 1.5 കിലോ കാലിത്തീറ്റ മാറ്റിയിട്ട് ഇത് 1 കിലോ കൊടുത്താൽ മതി.
ഓക്കെ.
അതായത് 5 കിലോ കൊടുക്കുന്ന karshakan 3.5 kilo കാലിത്തീറ്റയും 1 കിലോ നമ്മുടെ ഈ പ്രൊഡക്റ്റും കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ 1 കിലോ, വൈകുന്നേരം 1 കിലോ, 100% 100% ഉറപ്പാണ് പാല് വർധനവ്, പാലിന് കൊഴുപ്പ് കൂടും.
100% നമുക്ക് 100%. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.